അനിയത്തി എഞ്ചിനീയർ.
ഹേമാസുധ എഞ്ചിനീയർ, അമേരിക്കന്.
അമേരിക്കയില.
കണ്ണൂർ നഗരത്തിൽ സമാധാനത്തോടെ അന്തിയുറങ്ങാൻ സാമൂഹ്യദ്രോഹികൾ സമ്മതിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ Sarojini ചിലവാക്കിയത് 20,000 രൂപ. അങ്ങനെ ഒരു പട്ടിക്കൂട് സ്വന്തമാക്കി അതിൽ താമസവും തുടങ്ങി.
ഇവിടെ കുടിയന്മാരെങ്കിലും കള്ളന്മാരെങ്കിലും ഇല്ല. ഇവിടെ 50 ആളുണ്ട്. അതൊക്കെ ഈ നായ്ക്കൂട് മേടിച്ചിട്ട് അതുക്കുള്ള പൂട്ടിട്ട് കിടക്കും.
അങ്ങനെയാണ്.
ആ, അതെല്ലാം ഉണ്ട്.
ഇത് നായ്ക്കൂടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടതാണ് അല്ലേ?
ആ, മേലെ ഷീട്ടുണ്ട്, ಅದಕ್ಕೆ താഴെ നായ്ക്കൂടുണ്ട്.
ആ, അത് പൂട്ടിക്കിടക്കും.
അത് പൂട്ടി കിടക്കും. എന്നാ ചെയ്യുക പിന്നെ? അത് കള്ളന്മാരെങ്കിലും സഹിക്ക മുടിയാത്.
ആ
എല്ലാ പെണ്ണുങ്ങളെ കൊണ്ട് പോകുന്നുണ്ട്.
ആ അത് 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 ബുദ്ധിമുട്ടാണല്ലോ ശരിക്കും.
ആ, അതെ.
അല്ല, ആദ്യകാലങ്ങളിൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ശരിക്കും? ദ്രോഹം ആൾക്കാരത്?
അതേ ഉണ്ടനിട്ടേ രാത്രിയെല്ലാം ഇവിടെ കുടിയന്മാരെങ്കിലും വരുന്നുണ്ടനിട്ടേ പണ്ടേ നായ്ക്കൂടില്ല. പിന്നെ മേടിച്ച് നമ്മൾ പൈസ കൊടുത്തിട്ട് കുറേ 20,000 അങ്ങനെ ചിലവാക്കിയിട്ട് മേടിച്ചു ഇതെല്ലാം.
സരോജിനിക്കിപ്പോൾ കണ്ണൂരിൽ സ്വന്തമായി റേഷൻ കാർഡുണ്ട്, വോട്ടവകാശമുണ്ട്, ആധാർ കാർഡുമുണ്ട്. ഇല്ലാത്തത് ഒന്ന് മാത്രം, കയറിക്കിടക്കാൻ ഒരു വീട്. ഇതാണ് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ Sarojini. കണ്ണൂരിലെ തെക്കിനി ബസാറിലെ ടാർപ്പാളിൻ ഷീറ്റുകൾക്കിടയിലെ പട്ടിക്കൂട്ടിൽ ഒരാൾ കാലാകാലങ്ങളായി അന്തിയുറങ്ങുന്നുണ്ട്. പേര് Sarojini, വയസ്സ് 56, സ്വദേശം ആന്ധ്രയിലെ കൃഷ്ണ ജില്ല. പത്താം തരം വരെ വിദ്യാഭ്യാസവും ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം എന്നിങ്ങനെ 5 ഭാഷകൾ സംസാരിക്കാനും കഴിയുന്ന സരോജിനിക്ക് കന്നഡയും അല്പാൽപം വഴങ്ങും. തെക്കിനി ബസാറിലെ റോഡരികിൽ മാലിന്യം നിറഞ്ഞുകിടക്കുന്ന ഒഴിഞ്ഞ പറമ്പിൽ നീല ടാർപോളിൻ ഷീറ്റുകൾക്കിടയിലെ പട്ടിക്കൂട്ടിലാണ് Sarojini അന്തിയുറങ്ങുക.
നല്ല ജോബ്, എഞ്ചിനീയർ.
ആ, എഞ്ചിനീയർ, അനിയത്തി എഞ്ചിനീയർ
ഹേമാസുധ എഞ്ചിനീയർ, അമേരിക്കന്.
അമേരിക്കയിലാണ്. മരിച്ചുപോയി എന്ന് പറഞ്ഞത്.
മരിച്ചു.
മരിച്ചുപോയി അല്ലേ? എഞ്ചിനീയറാണ് അല്ലേ?
ആ,
ആ, പിന്നെ മറ്റേ ഏട്ടന്മാർ അനിയന്മാരല്ലേ?
ഒരു അനിയ ഹൈദരാബാദിനുണ്ട്, സുദർശൻ പ്രസാദ്, ബാങ്കിന് കാഷ്യർ.
ആ, ബാങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ആ, മറ്റേ
പിന്നെ രണ്ടോ അനിയ അമേരിക്കനി ഉത്താഫിന് എഞ്ചിനീയർ. അమెരിക്കയിലെ ഉത്താഫ് അనే സ്ഥലം അറിയുമോ?
ആ, അറിയില്ല.
അവിടെ എഞ്ചിനീയർ.
ആ, ശരി.
മൂന്നോ അനിയ വിജയവാഡനെ ഏതോ ഇതേ ബിൽഡിംഗ് കോൺട്രാക്ടർ, ഫ്ലാറ്റ്സ് വിൽപ്പന സെയിൽസ്.
വിൽപ്പന. ആ, ചെയ്യുന്ന. അപ്പോൾ നിങ്ങൾ മാത്രം ഇങ്ങനെ അല്ലേ?
ഞാൻ ചെറുപ്പത്തിനെ വീട് വീട് വേണ്ട, അച്ഛൻ വീട്ടിലില്ല, കൺട്രോൾ ചെയ്യാൻ ഇല്ല.
ആ,
അപ്പൊ അമ്മ ഇങ്ങനെ പോവും.
അച്ഛൻ മദ്യപാനം തന്നെ പ്രശ്നം അല്ലേ?
അത് വേറെ.
ആ, വേറെ കല്യാണം കഴിച്ചു. ആ, അത് ശരി.
കല്യാണം ഒന്നുമേ ഇല്ല, വെച്ച് വെച്ച് അവള്.
ആ, അങ്ങനെയാണ്. ആ, അതായത് കല്യാണം ആയിട്ടില്ല, വേറൊരു സ്ത്രീൻ്റെ കൂടെ.
ആദ്യമേ കല്യാണമായി 6 കുട്ടികളുണ്ട്.
അച്ഛനെന്തോ പിന്നെ മിലിറ്ററി.
മിലിറ്ററി റിട്ടയേർഡ്.
ആ, റിട്ടയർഡ് മിലിറ്ററിയാണ് അല്ലേ? അതെ അതെ.
അത് ആ പെണ്ണുങ്ങൾ ഇരിക്കുമ്പോതേ.
തികച്ചും അവിശ്വസനീയവും കണ്ണീരിന്റെ നനവുള്ളതുമാണ് സരോജിനിയുടെ ജീവിതം. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ നിന്നും 26 വർഷം മുമ്പ് വീട് വിട്ടിറങ്ങിയ സരോജിനിയെ കണ്ണൂരുകാർ കാണാൻ തുടങ്ങിയിട്ട് 16 വർഷമായി. അതിനു മുമ്പ് ബംഗളൂരു, മദ്രാസ്, കോയമ്പത്തൂർ, ആൻഡമാൻ എന്നിവിടങ്ങളിൽ കൂലിപ്പണിയെടുത്തും വീട്ടുവേല ചെയ്തും ജീവിച്ചത് 10 വർഷം. കണ്ണൂർ നഗരത്തിലെത്തി ഏറെ കഴിഞ്ഞപ്പോഴാണ് സമാധാനത്തോടെ അന്തിയുറങ്ങാൻ തന്റെ പ്രായമൊരു തടസ്സമാണെന്ന് Sarojini തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് 20,000 രൂപ ചിലവാക്കി ഒരു പട്ടിക്കൂട് വാങ്ങിയത്. മാത്രമല്ല, ഇവിടെ കള്ളന്മാരുടെ ശല്യവുമുണ്ട്. പല ഘട്ടങ്ങളിലായി 2 ലക്ഷം രൂപയെങ്കിലും ഇവിടെ നിന്നും സരോജിനിക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ജന്മനാടുമായുള്ള ബന്ധം ഒരു ടെലിഫോൺ കോളിലൊതുക്കി ജീവിക്കുന്ന സരോജിനിയുടെ സ്റ്റേറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും 5000 രൂപ വീതം കൃത്യമായി എത്തുന്നുണ്ട്. അയക്കുന്നത് ഹൈദരാബാദിലുള്ള സുദർശൻ പ്രസാദ്, സത്യപ്രകാശ്, വെങ്കട്ട രാമകൃഷ്ണ പ്രസാദ് എന്നീ സഹോദരന്മാർ. ഇവർ എല്ലാ മാസവും മാറി മാറി പണം അയക്കും. ഒരാൾ ഹൈദരാബാദിൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ, മറ്റൊരാൾ അമേരിക്കയിൽ എഞ്ചിനീയർ, പിന്നെയുള്ള സഹോദരൻ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. അമേരിക്കയിൽ തന്നെ എഞ്ചിനീയറായിരുന്ന അനുജത്തി ഈയിടെയാണ് മരണപ്പെട്ടത്. ഈയൊരു സാഹചര്യത്തിലുള്ള Sarojini എന്തുകൊണ്ടാണ് സാമൂഹ്യദ്രോഹികളെ ഭയന്ന് പട്ടിക്കൂട്ടിന്റെ ഇരുമ്പ് കള്ളികൾക്കുള്ളിൽ സുരക്ഷിതത്വം തേടി ജീവിക്കണമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം സരോജിനിയുടെ ബാല്യകൗമാര യൗവനകാലം പറയും. പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛൻ അമിത മദ്യപാനിയായിരുന്നു. അമ്മയെ ഉപേക്ഷിക്കാതെ തന്നെ മറ്റൊരു സ്ത്രീയോടൊപ്പമായിരുന്നു പൊറുതി. സാമ്പത്തികമായി മുന്നോക്കാവസ്ഥയിലുള്ള അമ്മ വീട്ടുകാരാണ് സരോജിനിക്ക് പഠിക്കാനുള്ള സൗകര്യമൊരുക്കിയത്. നിയന്ത്രണങ്ങൾ ഏറെയുണ്ടായിരുന്നു. ആ വീട്ടിൽ എതിർപ്പിനെ വകവയ്ക്കാതെ വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിന് വഴങ്ങിക്കൊടുത്തെങ്കിലും പൊരുത്തപ്പെടാനാകാതെ ആ ബന്ധം Sarojini ഉപേക്ഷിച്ചു. കാഴ്ചയിൽ മനസ്സിലുടക്കിയ LNT ഉദ്യോഗസ്ഥനായ സോമരാജനെ മറക്കാനാകാതെ വീട്ടുകാർ പിന്നീട് ആലോചിച്ച വിവാഹ ആലോചനകൾ നിരസിച്ചു. വീട്ടിലെ കലഹങ്ങൾക്കൊടുവിൽ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമായി. സോമരാജനെ തേടിയുള്ള യാത്രയായിരുന്നു പിന്നീട് സരോജിനിക്ക്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന സോമരാജനെ തേടി ആദ്യം Sarojini എത്തിയത് ബംഗളൂരുവിൽ. പിന്നെയാണ് മദ്രാസും കോയമ്പത്തൂരും അന്തമാനും കറങ്ങി കൂലിപ്പണിയും വീട്ടുജോലിയുമായി 10 വർഷം കഴിഞ്ഞത്. ഇപ്പോൾ കണ്ണൂരിൽ സരോജിനിക്ക് സ്വന്തമായി റേഷൻ കാർഡുണ്ട്, വോട്ടവകാശമുണ്ട്, ആധാർ കാർഡുണ്ട്. ഇല്ലാത്തത് ഒന്ന് മാത്രം, ഒരു വീട്. ഇത്തിരി മണ്ണിൽ ഒരു വീട് സ്വപ്നം കണ്ട് ജീവിക്കുകയാണ് ഇപ്പോൾ Sarojini. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ കാണാൻ ഹൈദരാബാദിലേക്ക് ഇനിയൊരു യാത്ര Sarojini ഉദ്ദേശിക്കുന്നില്ല. നല്ല നിലയിൽ ജീവിക്കുന്ന സഹോദരന്മാരുടെ ഭാര്യമാർക്ക് തന്നെ ഉൾക്കൊള്ളാനാകില്ല എന്ന തിരിച്ചറിവിലാണ് ഈ തീരുമാനം.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
കൗൺസിലർക്കെല്ലാം മേയർക്കെല്ലാം അറിയും, 17 വർഷമായി.
ഇവിടെ അതിന് മുമ്പ് എവിടെയായിരുന്നു എന്നുള്ളതൊന്ന് പറഞ്ഞു.
പാലക്കാട് സ്വാമി അടുത്ത്.
ആ, ഇവിടെ ഇവിടെ
ഇവിടെ വന്നിട്ട് 5 കൊല്ലമായി.
ഈ കണ്ണൂർ വന്നിട്ട് 5 കൊല്ലമായിട്ടുള്ളൂ.
ആ, കണ്ണൂർ വന്നിട്ട് 17 വർഷമായി. പണ്ടേ പാലക്കാട് സ്വാമി അടുത്തുണ്ടായി.
ആ, ഇവിടെ തന്നെ ടൗണിൽ തന്നെ അല്ലേ?
ആ, എവിടെ ഇവിടെ ഇവിടെ.
നിലവിലെന്നാ അവർ പറഞ്ഞത്? നിലവിൽ 3 സെൻറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞാ?
ഇല്ല ഇല്ല, അവരുടെ ഫ്ലാറ്റ്സ് എടുത്ത് തരുന്നുണ്ട്.
ആ ആ
രണ്ട് മോഡൽസ് ഉണ്ട്. 3 സെന്റ് സ്ഥലമോ പൈസ കൊടുക്കുന്നുണ്ട്, ഫ്ലാറ്റ്സ് കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ പോലത്തെ ആൾക്ക് റെഡിമെയ്ഡ് ഫ്ലാറ്റ്സ് തന്നെ വേഗமாக പോലാമില്ല ഇവിടുന്ന്.
ഉം, ഉം, ഉം.
അതൊക്കെ നമ്മളെ ഐഡിയ.
അപ്പോൾ ആ.
സ്ഥലം അന്നാ റിസ്ക് ഇല്ല. കട്ടണം, സ്ഥലം എടുക്കണം, ഇതെല്ലാം നമ്മൾ പഞ്ചായത്ത് പോയി പറയണം, ഇതെല്ലാം റിസ്ക് ഇല്ല.
ഉം. ഉം.
അതേ റെഡിമെയ്ഡ് ഫ്ലാറ്റ്സ് എന്നാൽ നല്ലതില്ല, വേഗം പോലെ താമസിക്കില്ല.
ഉം. ഒരു വീടിൽ താമസിക്കണം എന്നോ ആഗ്രഹമുണ്ട് അല്ലേ ശരിക്കും? നല്ലൊരു വീട്ടിൽ.
ഇല്ല, ഇത് ഗവൺമെൻറ് കൊടുക്കണുണ്ടില്ല, പിന്നെ എതുക്ക് അത് കളയണം എന്നിട്ട് വേറൊന്നുമേ ഇല്ല.
ഉം. ഉം.
അതേ കുറേ ആൾ പറയുന്നുണ്ട്, പേപ്പറിന് വന്നേ വീടില്ലാതെ അവங்களுக்கு ലൈഫ് സ്കീം മൂലமாக ഇങ്ങനെ ഒരു റൂൾസ് ഉണ്ട് വന്നാൽ സరే എന്നിട്ട് ഞാൻ അപേക്ഷ കൊടുത്തു മാത്രമേ.
ഉം. ശരിക്കും എത്ര ഭാഷകൾ ഇപ്പം അറിയാം ശരിക്കും?
5.
5 ഭാഷകളെന്ന് പറഞ്ഞാൽ?
ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളി, തമിഴ്, തെലുഗു.
ആ. കന്നഡ ഇല്ല, കന്നഡ അറിയില്ല അല്ലേ?
കന്നഡ അണ്ടർസ്റ്റാൻഡിങ് ആവും, റിപ്പീറ്റിംഗ് ചെയ്യാൻ കഴിயாது.
ആ. ഉം. കഴിയില്ല. ആ ആ.
News desk, KeralaKaumudi.